പൊളിക്കാനായി ഇട്ടിരുന്ന നിലവിൽ ഉപയോഗിക്കാത്ത കെട്ടിടത്തിൽ പൊളിഞ്ഞു വീണ് മരണപ്പെട്ടത് ദുഃഖകരം തന്നെയാണ്. എന്നാൽ അതിന്റെ പേരിൽ ഓവറായി രാഷ്ട്രീയം കളിക്കുന്നത് കാണുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞില്ലേൽ ശരിയാവില്ല. ummenchandy സാറിനെ മോൾ വലിയ അഭിമാനത്തോടെ പറയുന്നത് കേട്ടല്ലോ. 60 കൊല്ലം കുത്തിയിരുന്നുണ്ടാക്കിയതൊക്കെ തന്നെ മതി, അധികമൊന്നും വേണ്ട കോട്ടയത്തിനെന്ന്. ശരിയാ, അധികം ഒന്നും വേണ്ട. അതിന് മാത്രം ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ. ഏത് നിമിഷവും പൊളിഞ്ഞു വീഴാനായി ഈ കെട്ടിടവും വെച്ചാണ് 10-60 കൊല്ലമായി കോട്ടയവും കേരളവും എല്ലാം ആരൊക്കെ ഭരിച്ചത്. എന്റെ അപ്പൻ സ്കൂളിൽ പോകുന്ന മുതൽ തന്നെ ummenchandy MLA മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്നു. ഞാൻ കാണുന്ന കാലം മുതലേ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് കോട്ടയത്തെ MLA. Kottayam ഉണ്ടായത് മുതൽ ഇവിടത്തെ MP ഈ പറയുന്ന കോൺസിന്റെ ടീമാ. മുനിസിപ്പാലിറ്റിയും ഇവന്മാര് തന്നെ. മര്യാദയ്ക്ക് ഒരു ബസ് സ്റ്റാൻഡ് പോലും പണിയാൻ ഇത്ര കാലമായിട്ടും ഇവന്മാർക്ക് പറ്റിയിട്ടില്ല. പിന്നല്ലേ ആശുപത്രി കെട്ടിടം. ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോട്ടയത്ത് വോട്ടും സീറ്റും ഒന്നും അധികമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയാ. ummenchandy ഭരിക്കുന്ന കാലത്ത് പൊളിഞ്ഞു വീഴാറായ കെട്ടിടം മാറ്റി പുതിയത് പണിയണം എന്ന് പരിശോധനാ റിപ്പോർട്ട് സഹിതം ആവശ്യപ്പെട്ടിട്ടും ഒരു കല്ല് പോലും പുതിയത് വെക്കാൻ ഇവന്മാർക്ക് സാധിച്ചോ? അതിനും ഇപ്പൊ ഭരിക്കുന്നവർ വേണ്ടെന്നല്ലേ? എന്നിട്ടിപ്പോ വലിയ വലിയ രാഷ്ട്രീയം കളിക്കാൻ അറിഞ്ഞ പുറപ്പെട്ടേക്കുന്നു.
Violence in your eyes.